കാലടി സംസ്കൃത സർവകലാശാല സമരത്തിൽ മുഖം നഷ്ടപ്പെട്ട എസ്എഫ്ഐ. സമരത്തിന്റെ പിന്നിലെ പൊള്ളത്തരം പുറത്തായതോടെ സർവകലാശാല കവാടത്തിലെ സമരം എസ്എഫ്ഐ അവസാനിപ്പിച്ചു. ഇന്നലെ കൃത്യം 11 മണിക്ക് തന്നെ സർവകലാശാലയുടെ കവാടം അടച്ചു. കഴിഞ്ഞ 15 ദിവസമായി നടത്തിവന്നിരുന്ന സമരത്തിൽ നിന്നാണ് എസ്എഫ്ഐയുടെ പിന്മാറ്റം.
സർവകലാശാല തീരുമാനപ്രകാരം ഇന്നലെ രാത്രി 11 മണിക്ക് സർവകലാശാലയുടെ പ്രധാന കവാടത്തിന്റെ വാതിലടയ്ക്കുന്ന ദൃശ്യങ്ങളാണിത്. 15 ദിവസത്തിനിപ്പുറം സർവകലാശാല കവാടത്തിൽ എസ്എഫ്ഐക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും അവർ പ്രതിഷേധിച്ചിരുന്നില്ല. വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇളവുകൾ നൽകിയിട്ടും പിന്നെയും സമരം നടത്തുന്ന എസ്എഫ്ഐയുടെ നിലപാട് ലഹരി മാഫിയയെ സഹായിക്കാനെന്ന് കഴിഞ്ഞ ദിവസം സർവകലാശാല ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് സമരത്തിന് വലിയ തിരിച്ചടിയുണ്ടാക്കി. കൂടാതെ ക്യാമ്പസുമായി യാതൊരു ബന്ധവുമില്ലാത്തവർ ഹോസ്റ്റലിൽ താമസിക്കുന്നുവെന്നും സർവകലാശാല കണ്ടെത്തിയിരുന്നു. ബാഹ്യശക്തികളുടെ സമ്മർദ്ദമാണ് സമരത്തിന് ആധാരമെന്നും സർവകലാശാല കുറ്റപ്പെടുത്തിയിരുന്നു. കൂടാതെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സമരത്തിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് സർവകലാശാല പോലീസ് സഹായവും തേടിയിരുന്നു. ഇതോടെയാണ് സമരത്തിൽ നിന്നും എസ്എഫ്ഐ പിന്നോട്ടു പോകാനുള്ള പ്രധാന കാരണങ്ങൾ. കൂടാതെ ഇനിയും സമരം ശക്തമാക്കിയാൽ ചാൻസലർ കൂടിയായ ഗവർണർ വിഷയത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഗവർണറുടെ ഇടപെടൽ കൂടി ഉണ്ടായാൽ നിലവിൽ ലഭിച്ചതിനപ്പുറമുള്ള തിരിച്ചടിയാകും ഇനി ലഭിക്കുക എന്നതാണ് എസ്എഫ്ഐയുടെ കണക്കുകൂട്ടൽ. ജനം, കൊച്ചി.